വെക്കേഷൻ ഇറങ്ങിയ രണ്ട് കപ്പിൾസ് ആണെങ്കിൽ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും കടൽക്കൊള്ളക്കാർ വന്ന് അത് ആക്രമിക്കുകയും അവർ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2025 റിലീസ് ചെയ്ത ഇൻടു the deep എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് കാസിഡിയും അവളുടെ അച്ഛനും കൂടെ നീന്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. പെട്ടെന്നാണ് അവളുടെ കാലിൽ തട്ടുന്ന പോലെ തോന്നിയിട്ട് അവളാണെങ്കിൽ അത് അച്ഛനോട് പറയുമ്പോഴത്തേക്കിനും ഉടനെ തന്നെ അവനെന്തോ അപകടം വരുന്നുണ്ടെന്ന കാര്യം പിടികിട്ടി അവളെ ആണെങ്കിൽ ബോട്ടിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. കാസിഡി കയറി ഉടനെ തന്നെ അവളുടെ അച്ഛനെ ആണെങ്കിൽ വന്ന് ഷാർക്ക് പിടിച്ചുകൊണ്ടങ്ങ് പോകും. പിന്നീട് കാസിഡി ആണെങ്കിൽ ഈ ചെറുപ്പത്തിലെ ഓർമ്മകളിൽ നിന്നൊക്കെ ഞെട്ടി എഴുന്നേക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേനുള്ള ഭർത്താവായിട്ടുള്ള ഗ്രെഗ് ഇങ്ങോട്ട് വരുന്നതും അവരാണെങ്കിൽ ലണ്ടനിലേക്ക് ആഘോഷിക്കാൻ പോകുന്നതും. പിന്നീടാണ് ബോട്ടിൽ കയറാൻ നേരം ക്യാപ്റ്റനായിട്ടുള്ള ബെൻസിനെയും വർക്കറായിട്ടുള്ള കായികം പരിചയപ്പെടും. അതിൻ്റെ അകത്താണെങ്കിൽ പിയർ സാറ എന്ന് പറഞ്ഞ് വേറെ രണ്ട് കപ്പിൾസും കൂടെ ഉണ്ടായിരുന്നു. കാസിഡി പിന്നീട് അവളുടെ വല്യച്ഛനാണെങ്കിൽ വീഡിയോ കോളൊക്കെ പിടിക്കും. കാരണം പുള്ളിയായിരുന്നു ഇവൾക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷനൊക്കെ കൊടുത്ത് പഴയ ട്രോമയെന്നൊക്കെ മാറ്റിയത്. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ചാർജ് തീർന്ന് ഫോൺ ഓഫായി പോകുന്നത്. പിന്നീടാണ് കാസിഡി ആണെങ്കിൽ ബെൻസൊക്കെ അവിടെ ഷാർക്ക് കേജ് ഓപ്പൺ ആക്കുന്നത് കാണുന്നത്. ഇത് കാണുമ്പോഴത്തേനും അവളാണെങ്കിൽ ശരിക്കും നെർവസ് ആവും. എന്നിട്ട് ഗ്രെഗിനോട് പറയും ഷാർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പിന് വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ. അന്നേരമാണ് ബെൻസ് പറയുന്നത് ഇത് ഷാർക്ക് വരാത്ത ഏരിയ, ഇതെന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിന് ജസ്റ്റ് ആഴത്തിലേക്ക് പോകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും അതുകൊണ്ട് ഇവർ കുറച്ച് എക്സ്ട്രാ മണി ഉണ്ടാക്കുന്നുണ്ടെന്ന്. എന്നാലും ആദ്യമൊക്കെ അവൾക്കാണെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഗ്രെഗിനോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും അവളും ഡൈവിങ്ങിന് റെഡി ആയിട്ടിരിക്കും. പിന്നീട് ആ നാല് കപ്പിൾസും ആണെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി താഴേക്ക് ഡൈവ് ചെയ്ത് പോകും. കസഡിയും ഗ്രെഗും ആണെങ്കിൽ പൊട്ടിപ്പൊളഞ്ഞ കപ്പലിൻ്റെ അതിലെ കൂടെ കുറേ ഗോൾഡ് കോയിനൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. ഇതേ സമയത്ത് സാറാനെയും പിയറിൻ്റെ പുറകെ ആണെങ്കിൽ ഒരു വൈറ്റ് ഷാർക്ക് വന്നുകൊണ്ടിരിക്കും. അവരാണെങ്കിൽ ആദ്യം കപ്പലിനകത്ത് കയറി വിളിക്കും. പെട്ടെന്ന് ആ ഷാർക്കാണെങ്കിൽ അങ്ങോട്ട് പോകും. ആ സമയം നോക്കി ഇവർ തിരിച്ചിറങ്ങാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് ഷാർക്ക് തിരിച്ച് വന്നിട്ട് പിയറിൻ്റെ കൈക്കിട്ട് കയറി കടിക്കുന്നത്. അവൻ്റെ കൈയാണെങ്കിൽ അറ്റു പോകുമായിരുന്നു. പിന്നീട് ഇവരെല്ലാം കൂടെ വരുമ്പോഴത്തേന് ഷാർക്കാണെങ്കിൽ അവിടെ നിന്ന് പോകും. പെട്ടെന്ന് തന്നെ പിയറിനെ ആണെങ്കിൽ അവരെല്ലാം കൂടെ കരയിലോട്ട് കയറ്റും. അവൻ്റെ കൈയും അറ്റു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലഡും ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ട് സാറയാണെങ്കിൽ അലറി കരയാൻ വേണ്ടി തുടങ്ങും. ഇതേ സമയത്താണ് അങ്ങോട്ട് മറ്റൊരു ബോട്ട് വരുന്നത്. അതാണെങ്കിൽ ജോർട്ടൻ എന്ന് പറഞ്ഞൊരുത്തനും അവൻ്റെ ഗാങ്ങുമായിരുന്നു. അവനാണെങ്കിൽ ബെൻസിനോട് അനുവാദം ചോദിച്ച ശേഷം ആ ബോട്ടിലേക്ക് കയറുകയും അന്നേരമാണ് അവിടെ പിയറിയാണെങ്കിൽ മരിക്കാൻ കിടക്കുന്നത് കാണുന്നത്. ഇവനാണെങ്കിൽ അങ്ങോട്ട് ചെന്ന ശേഷം അവനെ രക്ഷിക്കുകയൊന്നും ചെയ്യാതെ ഷാർക്കിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. സാധാരണ ഷാർക്ക് അവിടെ കാണാറില്ലെന്നും എന്നാൽ ഇത് വൈറ്റ് ഷാർക്കായിരിക്കാനാണ് ചാൻസ്, അത് എപ്പോഴും മൈഗ്രേറ്റ് ചെയ്ത് എപ്പോൾ വേണേലും വരാവുന്ന ഒരു ഷാർക്കാണെന്നും. പിന്നീട് അവനാണെങ്കിൽ അവൻ്റെ കഴുത്തേ കിടക്കുന്ന പെൻഡൻറ്റ് കാണിക്കും. അവനിതുപോലെ ഷാർക്കിനെ സർവൈവ് ചെയ്ത് വന്നാന്നും അവനിനി എന്നാ സംഭവിക്കാൻ പോകുന്നതൊക്കെ അറിയാമെന്നും. ഇതേസമയം പിയർ ആണെങ്കിൽ അവൻ്റെ അവസാന ശ്വാസം വലിച്ച് മരിച്ചു വീഴും. പിന്നീട് ജോർഡൻ ആണെങ്കിൽ ബെൻസിനെ കൂടെ അവിടെയൊക്കെ തപ്പി നോക്കിക്കൊണ്ടിരിക്കും. അന്നേരം ബെൻസൊക്കെ ആണെങ്കിൽ ഇവനെ കൂടെ സഹായിക്കാൻ വന്നതിന് നന്ദിയൊക്കെ പറയും. അന്നേരമാണ് ഇവൻ ചോദിക്കുന്നത് ഇവനെ പറഞ്ഞു വിടാൻ എന്നാ ഇത്ര ധൃതിന്ന്. പക്ഷെ അവർ പറയും അങ്ങനെയൊന്നുമില്ല, ഇവർ സ്വാഭാവികമായിട്ട് പറഞ്ഞാന്ന് പറയുമ്പോഴത്തേക്കും ഇവൻ പറയും ഇല്ല, ഇവരുടെ കണ്ണുകൾ കണ്ടാൽ അറിയാം ആരും കാണാത്തെന്തോ ഇവർ കണ്ടിട്ടുണ്ടെന്ന് പറയും വെള്ളത്തിൻ്റെ അടിയിൽ. ബെൻസും ഗ്രെഗും ആണെങ്കിൽ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനാണ് അവനാണെങ്കിൽ അവർക്ക് നേരെ തോക്ക് ചൂണ്ടുന്നത്. ആ സമയത്ത് കാസഡി അങ്ങോട്ട് വരും. അപ്പോൾ കാസഡി ഇവനോട് ചോദിക്കും ഇവനെന്താ വേണ്ടതെന്ന്. അന്നേരമാണ് ഇവൻ പറയുന്നത് ഇവനാണെങ്കിൽ ആ ഷാർക്കിൻ്റെ കൂടാ വേണ്ടത്, ഇവൻ്റെ ഒരു സാധനം കടലിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്, അത് ഇവൻ്റെ ആളുകളെ വെച്ച് തപ്പിയെടുക്കാനാണ്, കാരണം ഇവൻ്റെ അല്ലാത്ത ഡൈവേഴ്സൊക്കെ വരുന്ന വഴിക്ക് മരിച്ചു പോയെന്ന്. അന്നേരം കാസഡി അങ്ങോട്ട് ചോദിക്കും വല്ല ഡ്രഗ്സും ആണോന്ന്. അവളുടെ ഊഹം ശരിയായിരുന്നു. അവനാണെങ്കിൽ ഡ്രഗ്സ് വെള്ളത്തിൻ്റെ അടി ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഗ്രെഗൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ജോർഡൻ പറയും അവനാണെങ്കിൽ ആ ഷാർക്കിൻ്റെ കേജ് കണ്ടിട്ട് തന്നെ ഈ ബോട്ടിലേക്ക് കയറിയെന്നും. അന്നേരമാണ് കാസഡി പറയുന്നത് ഇവൻ്റെ ആൾക്കാരെ ആണെങ്കിൽ ആ കേജിൻ്റെ അത് കയറ്റി വിട്ടാൽ പ്രശ്നം വരാൻ പോകുന്നത് ഏറ്റവും താഴെ ചെല്ലുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ആ കേജിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, ഇല്ലാത്ത ഡ്രഗ്സും ഇവൻ്റെ വെയിറ്റും കൂടെ ആ കേജ് താങ്ങത്തില്ലെന്ന്. ആ ഷാർക്കാണെങ്കിൽ ചുറ്റും നടക്കുന്നതുകൊണ്ട് അതൊന്നും നടക്കത്തില്ലല്ലോ എന്ന് പറയും. അത് കഴിഞ്ഞാണ് കാസഡി പറയുന്നത് വേണമെങ്കിൽ ഇവളിറങ്ങാം, അതാകുമ്പോൾ മുഴുവൻ ഡ്രഗ്സിൻ്റെ ഇവളുടെ വെയിറ്റും എല്ലാം ആ കേജ് താങ്ങിക്കോളൂ എന്ന്. ജോർഡൻ്റെ ആളുകളാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ സമ്മതിക്കും. അത് കഴിയുമ്പോഴത്തേനും ഗ്രെഗ് ആണെങ്കിൽ അവളുടെ കൂടെ വരാമെന്ന് പറയുമ്പോഴത്തേക്കിന് ജോർഡൻ ആണെങ്കിൽ സമ്മതിക്കത്തില്ല. അവനാണെങ്കിൽ ഒരു ഗ്യാരണ്ടിക്ക് വെളിയിൽ തന്നെ നിൽക്കണമെന്ന് പറയും. പിന്നീട് ഇവളാണെങ്കിൽ ജോർഡനോട് ആ ലൊക്കേഷനൊക്കെ ചോദിക്കും. അവനാണെങ്കിൽ കറക്റ്റ് കാണിച്ചൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് കാസഡി ആണെങ്കിൽ നേരെ കേജിലേക്ക് കയറും. പതിയെ ഇവരാണെങ്കിൽ കാസഡീനെയും ആ കേജിനെയും കൂടെ ഏറ്റവും താഴേക്ക് താക്കും. അവളെ താഴെ ചെല്ലുമ്പോഴത്തേക്കിനോ ഷാർക്കുകളാണെങ്കിൽ അവളെ ചുറ്റും കുറേ നേരം കറങ്ങിക്കൊണ്ടിരിക്കും. ഇവളാണെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും അതാണെങ്കിൽ പോകും. അത് പോയി കഴിയുമ്പോഴത്തേക്കിനും ഇവളാണെങ്കിൽ പതിയെ ഇറങ്ങി ആ ഡ്രഗ്സ് എല്ലാം കൂടെ എടുക്കാൻ വേണ്ടി നോക്കും. ഇതേ സമയത്ത് മുകളിൽ ക്രഗ് ആണെങ്കിൽ താഴെ ഷിപ്പിൽ നിന്ന് കിട്ടിയ ഗോൾഡ് കോയിൻ ആണെങ്കിൽ കായുടെ കയ്യിലേക്ക് കൈമാറും. താഴെ കാസഡിയാണെങ്കിൽ പതിയെ ഓരോ ഡ്രഗ്സും കേജുമായിട്ട് കെട്ടിയിടുമ്പോഴത്തേക്കിനാണ് പെട്ടെന്ന് ആ ഷാർക്ക് ഈ അനക്കം കണ്ട് തിരിച്ചു വരുന്നത്. ഒരു ഷാർക്കാണെങ്കിൽ അവളെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ പെട്ടെന്ന് ആ കേജിൻ്റെ അകത്തേക്ക് കയറും. കേജിൻ്റെ അനക്കം കേൾക്കുമ്പോഴത്തേക്കിനും മുകളിലുള്ള ക്രെഗും ബെൻസെല്ലാം കൂടെ കേജ് തിരിച്ച് വലിച്ചു കയറ്റാന്ന് പറയും. എന്നാൽ ജോർഡൻ ആണെങ്കിൽ ആദ്യം അതിനോട് സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ബെൻസ് ആണെങ്കിൽ അവനെ വാക്കൊന്നും കേൾക്കാതെ കേജാണെങ്കിൽ തിരിച്ച് വലിച്ചു കയറ്റാൻ വേണ്ടി തുടങ്ങും. ഷാർക്കാണെങ്കിൽ ആ കേജിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനുമാണ് അതിലൊരു ഡ്രഗ്സ് കെട്ടിയിട്ടേക്കുന്ന കയറാണെങ്കിൽ ഷാർക്ക് കടിച്ചു പൊട്ടിക്കുന്നത്. അങ്ങനെ ഒരു ലൂട്ട് മാത്രം താഴേക്ക് വീഴും. മോളിൽ ചെല്ലുന്ന കാസ്റ്റിനെയാണ് എല്ലാവരും കൂടെ വലിച്ച് ബോട്ടിലേക്ക് കയറ്റും. അന്നേരമാണ് ജോർഡൻ ആണെങ്കിൽ എല്ലാ ഡ്രഗ്സും ഉണ്ടോ ചെക്ക് ചെയ്യാൻ ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരാളോട് പറയുന്നത്. അവനിറങ്ങി നോക്കുമ്പോഴത്തേക്കിന് മൂന്നെണ്ണം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണം മിസ്സിംഗ് ആയിരുന്നു. ഇത് കഴിയുമ്പോഴത്തേക്കും ജോർഡൻ ആണെങ്കിൽ കാസഡിക്ക് നേരെ തോക്ക് ചൂടും. അന്നേരമാണ് അവൾ പറയുന്നത് ഒരു ഷാർക്ക് അവളുടെ പുറകെ പിടിക്കാൻ വരുന്നുള്ളത്. അവനാണെങ്കിലും ഒന്നും വിശ്വസിക്കാതിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവൻ്റെ കൂട്ടത്തിലുള്ള ആ വെള്ളത്തിൽ കിടക്കുന്ന ആളെ ഷാർക്ക് വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഈ സമയം നോക്കി ക്രഗ് ആണെങ്കിൽ ജോർഡനെ കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കും. പക്ഷേ ജോർഡൻ ആണെങ്കിൽ അവനെ അടിച്ച് വെള്ളത്തിലേക്ക് ഇടും. പിന്നീട് ജോർഡൻ ആണെങ്കിൽ ആ വെള്ളത്തിലേക്ക് വെടിവെക്കും. പക്ഷേ ക്രഗ് ആണെങ്കിൽ അതുവഴി നീന്തിപ്പോവും. ഇതേ സമയത്ത് ജോർഡൻ്റെ കൂടെയുള്ള ഒരു ബോഡി ഗാർഡിനെ രക്ഷിക്കാൻ നോക്കുന്ന മറ്റേ ബോഡി ഗാർഡും കൂടെ വെള്ളത്തിലേക്ക് വീണ് അവനെ ഷാർക്ക് വന്ന് കടിച്ചുകൊണ്ട് പോകും. പിന്നീട് കായാണെങ്കിൽ ക്രഗ് അവൻ്റെ കൊടുത്ത ഗോൾഡ് കോയിൻ കൊണ്ടുവന്ന് കാസഡിയുടെ കൈ കൊടുക്കും. ഇതേ സമയത്ത് തന്നെ ജോർഡൻ ആണെങ്കിൽ കാസഡീനെ അവരെല്ലാം കൊല്ലുമെന്ന് പറഞ്ഞ് നിൽക്കുവരും. അന്നേരമാണ് ഇവളാണെങ്കിൽ ആ ഗോൾഡ് കോയിൻ കാണിക്കുന്നത്. എന്നിട്ട് പറയും ഡ്രഗിനേക്കാൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, വേണമെങ്കിൽ ഇവർ ചെന്ന് അത് എടുത്തോണ്ട് വരാം. അന്നേരം ജോർഡനാണെങ്കിൽ കൂടെയുള്ള സാറയോടും പറയും അവൾക്ക് ഹെൽപ്പായിട്ട് ഇവളും കൂടെ കൂടെ പോകണം, എന്നാലേ പെട്ടെന്ന് ആ സ്വർണ്ണമെല്ലാം വാരിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളെന്ന്. ഇതേ സമയം ക്രഗാണെങ്കിൽ നീന്തി അവിടെ ഉപേക്ഷിച്ചൊരു ബോട്ടിൽ കയറുകയും അവിടുന്ന് വയർലെസ് റേഡിയോ കിട്ടുകയും ചെയ്യും. പിന്നീട് അവൻ അതുവഴി വിളിച്ച് ഹെൽപ്പ് ചോദിക്കും. ഇതേ സമയത്ത് കാസിഡി ആണെങ്കിൽ ജോർഡനോട് സംസാരിക്കാൻ വന്നേക്കുമായിരുന്നു. അവളെ ചോദിക്കും ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വെറുതെ ടൂറിസ്റ്റിനെ ഇങ്ങനെ കൊല്ലുന്നതിൻ്റെയൊക്കെ കാരണം എന്നാണ്. പക്ഷേ ജോർഡൻ ആണെങ്കിൽ ഒന്നും പറയാതിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവള് വീണ്ടും പിടിച്ച് ചോദിക്കുമ്പോഴത്തേക്കിനും അവൻ പറയും അവൻ ശരിക്കും നേവിയിലുണ്ടായിരുന്നായിരുന്നു. ഒരു ദിവസം വലിയൊരു ഡ്രഗ് ഡീൽ വന്നപ്പോഴത്തേക്കിനും നേവിക്കാരെല്ലാം പിടിച്ചുകൂടി ഇവനെ സസ്പെൻഡ് ചെയ്ത് വിട്ടതാണ്, അതുകൊണ്ടാണ് ഇവൻ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നതെന്ന്. പെട്ടെന്നാണ് ജോർഡൻ്റെ ഒരു ബോഡി ഗാർഡ് വന്ന് പറയുന്നത് ദൂരെ നിന്നൊരു ബോട്ട് വരുന്നുണ്ട്. ഇവ പോയി നോക്കുമ്പോഴത്തേക്കിനും അതാണെങ്കിൽ കോസ്റ്റ് ഗാർഡ്സ് ആയിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഇവൻ കാസഡിയോട് പറയും ഇവൻ സിഗ്നൽ തന്നാൽ ഉടനെ അവളാണെങ്കിൽ ഗേൾ ഫ്രണ്ടാന്നുള്ള രീതിയിൽ ഇവൻ്റെ അടുത്തോട്ട് വന്നോണോന്ന്. അങ്ങനെ കോസ്റ്റൽ ഗാർഡ് വന്നിട്ട് ഇവനോട് ചോദിക്കും ഇവിടെ ഡൈവിങ് വല്ലതും നടക്കുന്നുണ്ടെന്നും. അന്നേരമാണ് ഇവൻ പറയുന്നത് ഡൈവിംഗ് ഒന്നുമില്ല, ഇവനാണെങ്കിൽ ഈ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ ചുമ്മാ ഇവിടെ കറങ്ങി കാണാൻ വന്നതെന്നൊക്കെ.
ഉടനെ തന്നെ ഇവരാണെങ്കിൽ അവനോട് പേപ്പർ ചോദിക്കും. അന്നേരം അവൻ പറയുന്നത് അത്യാവശ്യമാണ്, അങ്ങനെയാണെങ്കിൽ ക്യാബിലുണ്ട് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയ ശേഷം അവൻ്റെ ആളുകളെ കൊണ്ട് ആ ഗാർഡ്സിനെ വെടിവെപ്പിക്കും. അങ്ങനെ ഏറ്റുമുട്ടലിലാണെങ്കിൽ കായ്ക്ക് വെടിയേക്കും. ഉടനെ ഇവരെല്ലാം കൂടെ അവനെ രക്ഷിക്കാൻ ചെന്നിട്ട് ജോർഡനോട് പറയും പെട്ടെന്ന് കരയിലോട്ട് കൊണ്ടുപോയ കായ് രക്ഷിക്കാമെന്ന്. പക്ഷെ അവനാണെങ്കിൽ എന്നെ സമ്മതിക്കത്തില്ല. അവൻ പറയും ആ ഗോൾഡ് ഇല്ലാതെ അവൻ തിരിച്ചു പോകത്തില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ അതെടുക്കാൻ റെഡി ആയിക്കോളാൻ. ഇതേ സമയത്ത് ക്രഗ് ആണെങ്കിൽ ഇവരെ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇവർക്ക് നേരെ വരും. കസീഡി സാറയാണെങ്കിൽ ഇതേ സമയം വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബെൻസ് ആണെങ്കിൽ കായിനെ രക്ഷിക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. അന്നേരമാണ് ജോർഡൻ വന്നിട്ട് അവനെ രക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കായ്ക്കിട്ട് വെടിവെക്കുന്നത്. ഇത് കണ്ട് ദേഷ്യം വന്ന ബെൻസ് ആണെങ്കിൽ ജോർഡനെ അവിടെ അടിച്ചിട്ടിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. അന്നേരം ജോർഡൻ ആണെങ്കിൽ ബെൻസിൻ്റെ വെടിവെച്ചിട്ട് അവൻ്റെ ആളോട് പോയി ബെൻസിനെ കൊല്ലാൻ വേണ്ടി പറയും. ബെൻസ് ആണെങ്കിൽ ഇതേ സമയം മുകളിലത്തെ ഒരു നിലയിൽ പോയി ഒളിച്ചിരിക്കും. ഇവൻ്റെ ബോഡി ഗാർഡാണെങ്കിൽ ബെൻസിനെ അന്വേഷിച്ച് വരുമ്പോഴേക്കും ബെൻസ് അതിൻ്റെ അകത്തുനിന്ന് അമ്പ് ഇവൻ്റെ നേരെ വിടും. അങ്ങനെ അവനാണെങ്കിൽ വെള്ളത്തിലേക്ക് വീഴുകയും ഷാർക്ക് വന്ന് അവനെ കഴിക്കുകയും ചെയ്യും.
ഇതേ സമയത്ത് സാറയാണെങ്കിൽ അവളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ലെന്നും അവളെ തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകാമെന്നും കസഡിയോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് നീന്തി രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. അന്നേരമാണ് കസഡി അവളോട് അവിടെ തന്നെ അനങ്ങാൻ നിൽക്കില്ല, ഷാർക്ക് വരുമെന്ന് പറയുന്നത്. പക്ഷേ സാറ് ഇത് കേൾക്കാൻ നീന്തുമ്പോഴത്തേക്കിന് ഷാർക്കാണെങ്കിൽ വന്ന് അവളെയും കൊല്ലും. ബോട്ടിലേക്ക് വരുവാണെങ്കിൽ ക്യാബിനിൽ നിന്നിറങ്ങിയ ബെൻസിനെ ആണെങ്കിൽ ജോർഡൻ വീണ്ടും വന്ന് വയറ്റി വെടി വെച്ചിടും. ഇതേ സമയത്ത് വെള്ളത്തിലേക്ക് വരുവാണെങ്കിൽ സാറേനെ കൊന്ന ശേഷം ആ ഷാർക്കാണെങ്കിൽ കാസിഡിയുടെ നേരെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. കാസിഡി പതിയെ മുങ്ങി നിന്ന ശേഷം പെട്ടെന്ന് അവളുടെ വല്യച്ഛൻ പഠിപ്പിച്ചതൊക്കെ ഓർക്കും. അങ്ങനെ അവൾ പതിയെ അവളുടെ കണ്ണി വെച്ചിരിക്കുന്ന ഗോഗിളും എല്ലാം ഊരിയ ശേഷം ഷാർക്കിന് ഒരിക്കലും അവനെ അറ്റാക്ക് ചെയ്യാൻ വന്നാന്ന് തോന്നിക്കാത്ത രീതിയിൽ പതിയെ നിൽക്കും. ഷാർക്കാണെങ്കിൽ അവൾ അടുത്തേക്ക് വരുമ്പോഴത്തേക്കിനും അവൾ പതിയെ ഷാർക്കിനെ തൊടുമ്പോഴത്തേക്കിനും ഷാർക്കിൻ്റെ മസിൽസ് എല്ലാം വൈബ്രേറ്റ് ചെയ്ത ശേഷം അതാണെങ്കിൽ ഇവളെ ഒന്നും ചെയ്യാതെ അങ്ങ് തിരിച്ചു പോകും. അങ്ങനെ അവളാണെങ്കിൽ പതിയെ മുകളിലോട്ട് നീന്തിയ ശേഷം നേരെ ബോട്ടിലേക്ക് വന്ന് കയറും. ജോർഡനാണെങ്കിൽ അവളോട് ഗോൾഡിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കാണ് അവളാണെങ്കിൽ കായ് അവിടെ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നത്.
ഇതിൻ്റെ പേരിൽ കാസിഡിയും ജോർഡനും തമ്മിൽ ഉടക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതേ സമയത്ത് ക്രഗ് ആണെങ്കിൽ ആ ബോട്ടിൽ നിന്ന് കിട്ടിയ ചെറിയ തോക്കുമായിട്ട് ഇവരുടെ ബോട്ടിലേക്ക് ഒളിഞ്ഞു വന്ന് കയറുന്നത്. അവനാണെങ്കിൽ ജോർഡനെ അന്വേഷിച്ച് മുകളിലത്തെ ക്യാമ്പിലേക്ക് ചെല്ലും. അവിടെ ആണെങ്കിൽ ജോർഡൻ്റെ ബോഡി ഗാർഡാണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിൽ അവിടെ വെച്ച് വലിയൊരു ഫൈറ്റ് നടന്ന ശേഷം ക്രഗ് ആണെങ്കിൽ ജോർഡൻ്റെ ബോഡി ഗാർഡിനെ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊല്ലും. ഇതേ സമയത്ത് ജോർഡൻ ആണെങ്കിൽ കാസിഡിനെ തോപ്പിൻ്റെ മുന്നേ നിർത്തിയ ശേഷം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവൾ കള്ളം പറഞ്ഞല്ലേ ഗോൾഡിൻ്റെ കാര്യം എന്നൊക്കെ. പക്ഷേ അവളാണെങ്കിൽ ഇതെല്ലാം സത്യമെന്ന് പറയുമ്പോഴത്തേക്കിനും അവൻ സമ്മതിക്കാതെ അവളെ കൊല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് ക്രഗ് പുറകിൽ നിന്ന് വന്നിട്ട് അവനോട് തോക്ക് താഴെയിടാൻ പറയുന്നത്. അങ്ങനെ ജോർഡൻ ആണെങ്കിൽ തോക്ക് താഴെയിടും. എന്നിട്ട് ഇവനോട് പറയും നമുക്ക് തമ്മിലൊരു ഡീലുണ്ടാക്കാം, ഇവനാണെങ്കിൽ ഇവൻ്റെ വഴിക്ക് പൊക്കോളാന്നൊക്കെ. അന്നേരം കാസിഡി പറയും അവൻ്റെ വാക്കൊന്നും വിശ്വസിക്കില്ലെന്ന്. അവളാണെങ്കിൽ പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ ജോർഡൻ ആണെങ്കിൽ ക്രഗിനെ കയറി ആക്രമിക്കും. അത് കഴിഞ്ഞ് അവൻ്റെ തോക്ക് മേടിച്ച് ക്രഗിനെ തന്നെ കൊല്ലാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് കാസിഡി ആണെങ്കിൽ ജോർഡൻ താഴെയിട്ട തോക്ക് ഉപയോഗിച്ച് ജോർഡൻ്റെ കാലിൻ്റെ വെടിവെക്കുന്നത്. അങ്ങനെ വെടികൊണ്ട് മരിക്കാറായെന്ന് ഉറപ്പിച്ച് അവനാണെങ്കിൽ പതിയൊരു സിഗരറ്റ് എടുത്ത് വലിക്കാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് കാസിഡി ആണെങ്കിൽ അവൻ്റെ ദേഹത്ത് കൊള്ളാത്ത പോലെ അടുത്ത വെടിവെക്കുന്നത്. അതിൻ്റെ ആഘാതത്തിൽ അവനാണെങ്കിൽ വെള്ളത്തിലേക്ക് വീഴുകയും ഷാർക്കുകൾ വന്ന് അവനെ കൊല്ലുകയും ചെയ്യും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ബെൻസ് ആണെങ്കിൽ മോളിൽ നിന്ന് അവനെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി പറയും. പിന്നീട് പോകുന്ന വഴിക്കാണ് ബെൻസ് ചോദിക്കുന്നത് ഗോൾഡിനെ പറ്റി കേട്ടല്ലോ, നമുക്കൊന്നുകൂടെ വന്ന് എടുത്താലോ എന്നോ. അന്നേരം ഇവരാണ് ചിരിച്ചുകൊണ്ട് പറയും തൽക്കാലം ഇപ്പം നിൻ്റെ ജീവൻ രക്ഷിക്കുന്നതല്ലേ അത്യാവശ്യമെന്ന്. പിന്നീട് ഈ സിനിമ അവസാനിക്കുമ്പോൾ കാസിഡി ആണെങ്കിൽ അവളുടെ വല്യച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ എല്ലാ പേടിയും മാറാൻ സഹായിച്ചതിനൊക്കെ നന്ദി പറയുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.